എത്ര വലിയ സാഹിറാണെങ്കിലും എത്ര വലിയ മാരണം ചെയ്യുന്ന ആളാണെങ്കിലും എല്ലാ ഖൈറും എല്ലാ ഷെറും ഈ ഭൂമിയിൽ നടക്കണമെന്നുണ്ടെങ്കിൽ അള്ള തീരുമാനിക്കണ്ടേ. അതുകൊണ്ട് റബ്ബിന്റെ സഹായം നമ്മൾ നിരന്തരം തേടുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് ശൈത്താന്റെ വിഷയമാണെങ്കിലും മാനസികമായ പ്രയാസമാണെങ്കിലും സാമ്പത്തികമായ പ്രയാസമാണെങ്കിലും ശാരീരികമായ പ്രയാസമാണെങ്കിലും കുടുംബജീവിതത്തിലെ പ്രയാസമാണെങ്കിലും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള പ്രയാസമാണെങ്കിലും എന്ത് പ്രയാസമാണെങ്കിലും ആ പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ നമ്മൾ അധികരിപ്പിക്കാൻ പോവാണ്. അസ്മാ ബിൻത് ഉമൈസ് റളിയല്ലാഹു തആല അൻഹ മഹദിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, അസ്മാ, ഈ പറയാൻ പോകുന്ന കലിമാത്തുകളുണ്ടല്ലോ, അത് പ്രയാസത്തിൽ നീ ചൊല്ലിക്കഴിഞ്ഞാൽ എത്ര വലിയ പർവ്വത സമാനമായ പ്രയാസമാണെങ്കിലും അള്ളാഹു അത് മാറ്റിത്തരുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹു അല്ലാഹു റബ്ബി, അല്ലാഹു അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈആ. ഈ ഒരു ദിക്ർ നമ്മൾ മാക്സിമം അധികരിപ്പിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് ഫലം തരും.